ദേശീയപാതയുടെ അവസ്ഥയും വടകരയിലെ ഗതാഗതക്കുരുക്കും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വടകര താലൂക്കിലെ സ്വകാര്യ ബസ് തൊഴിലാളികൾ നടത്തുന്ന പണിമുടക്ക് പൂർണ്ണം.
വടകര RDO സംയുക്ത തൊഴിലാളി സമരസമിതിയുമായി വ്യാഴാഴ്ച നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരസമിതി പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. യോഗത്തിൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും കരാർ കമ്പനിയായ വാഗാഡിന്റെ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഒരാഴ്ചക്കകം കുഴിയടക്കുമെന്ന് ഇവർ യോഗത്തിൽ അറിയിച്ചെങ്കിലും അത് പോരെന്ന നിലപാടിലാണ് സംയുക്ത സമരസമിതി. മഴയ്ക്ക് മുൻപേ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് പല സംഘടനാ ഭാരവാഹികളും കമ്പനിയെ അറിയിച്ചെങ്കിലും ഇതൊന്നും ഇവർ ഗൗനിച്ചതേയില്ല. യാത്രികരുമായി പോകുന്ന വാഹനം സമയബന്ധിതമായി സ്റ്റാൻഡുകളിലെത്തിക്കുവാനോ ഡ്രൈവർമാർക്ക് പ്രാഥമിക കൃത്യം പോലും നിർവഹിക്കാനോ റോഡിന്റെ അവസ്ഥ കാരണം കഴിയുന്നില്ലെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
ഒരു ഡ്രൈവർ എന്ന നിലയിൽ വളരെ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവപ്പെടുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണിക്കും 6:30-ക്കും ഒരു ഡ്രൈവർ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനോ ഒന്ന് ബാത്റൂം പോകാനോ സമയം ലഭിക്കാറില്ല. ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് പല വാഹനങ്ങളും ഇവിടെ നിന്ന് വടകര നിന്ന് കോഴിക്കോട് എത്തിച്ചേരുന്നത്. ഇത് വലിയ ശാരീരിക ബുദ്ധിമുട്ട് പല ഡ്രൈവർമാർക്കും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇന്ന് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് ഇവിടെ ഒരു പണിമുടക്ക് സമരം നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്.
എന്നാൽ സംഘടനയിൽ ഉൾപ്പെട്ട ചില ബസ്സുകൾ ഇന്ന് ഓടിയത് തടഞ്ഞ BMSന്റെയും CITUവിന്റെയും ബസ് തൊഴിലാളി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തതിലും പ്രതിഷേധമുയർന്നു. മണിക്കൂറുകളോളം കുണ്ടും കുഴിയിലും ചാടിയുള്ള യാത്രയിൽ പല ബസ് ജീവനക്കാർക്കും ശാരീരിക അസ്വസ്ഥത ഉണ്ടാവാറുണ്ടെന്നും ഇതേ അവസ്ഥയിൽ റോഡ് പണി കഴിയുന്നതുവരെ ബസ് സർവീസ് പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വരുമെന്നും ബസ് ഉടമകൾ പറഞ്ഞു. വെങ്ങളം, പൂക്കാട്, കൊയിലാണ്ടി, നന്ദി, മൂടാടി, പയ്യോളി, മൂരാട്, കൈനാട്ടി, മടപ്പള്ളി, കുഞ്ഞിപ്പള്ളി വരെയുള്ള സർവീസ് റോഡുകളിലെല്ലാം തന്നെ രൂപപ്പെട്ട വലിയ കുഴിയും വെള്ളക്കെട്ടും കാരണം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കുമുണ്ട്.
ഇന്ന് ഇവിടെ ബസ് തടയാൻ വേണ്ടിയല്ല, അത്തരം ഓടിയ ബസ്സുകൾക്ക് തിരിച്ച് മടക്കി അയക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ആ സമരത്തിന് നേതൃത്വം കൊടുത്ത CITUവിന്റെയും BMSന്റെയും നേതാക്കളെ പോലീസ് അന്യായമായി അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നു.
ഇവിടെ വാഹനങ്ങൾ കേടാവുന്നതും അപകടത്തിൽപ്പെടുന്നതും ജീവൻ പൊലിഞ്ഞ സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ റോഡിന്റെ അവസ്ഥ വാഹന ഉടമകൾക്ക് മാത്രമല്ല ദുരിതമാകുന്നത്. റോഡ് മാർഗം സഞ്ചരിക്കുന്ന കാൽനട യാത്രികരുമെല്ലാം ഒരേപോലെ കുഴയുന്നു. പണിമുടക്കിൽ സ്കൂൾ വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും യാത്രക്കാരുമെല്ലാം വലഞ്ഞു. പണിമുടക്കിനെ തുടർന്ന് ദീർഘദൂര ബസ്സുകളും KSRTC ബസ്സുകളും ജീപ്പും ഓട്ടോയുമാണ് ആശ്രയമായത്. റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് ബസ് ട്രിപ്പ് മുടക്കുമെന്നും വലിയ സമര പരിപാടികൾ നടത്തുമെന്നും സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഒന്നാമതേത് റോഡ് തകർച്ച. ഹൈവേയിലെ സർവീസ് റോഡ് ഈ വാഗാഡ് കമ്പനി കൃത്യമായി ചെയ്യാത്തത് കൊണ്ടും തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ബസ് സമയത്തിന് എത്തിക്കാത്തത് കൊണ്ടും തൊഴിലാളികൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതുകൊണ്ട് തൊഴിലാളികൾ പ്രക്ഷോഭത്തിലാണ്. ഈ വാഗാഡ് കമ്പനീന്റെ ഈ നിരുത്തരവാദ ഇത് റോഡ് പണിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ വടകര താലൂക്കിലെ മുഴുവൻ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചുകൊണ്ട് റോഡ് പണിയുന്നവരെ സർവീസ് നിർത്തിവെക്കേണ്ടി വരും.
അനൂപ് കുമാർ, ദൂരദർശൻ ന്യൂസ്, കോഴിക്കോട്.